താനൊരു ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോവുകയാണ് എന്ന മുൻകൂർ പ്രഖ്യാപനത്തിന് ശേഷമാണ് ഇലക്ഷൻ കമ്മീഷൻ എതിരായിട്ട്, ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ പിണിയാളായിട്ട് പ്രവർത്തിക്കുന്നു എന്ന ആരോപണമായിട്ട് രാഹുൽ ഗാന്ധി ചില കണക്കുകളൊക്കെ പ്രസന്റേഷൻ നടത്തിയത്. അത് രാജ്യവ്യാപകമായിട്ട് ചർച്ചയാവുകയും ചെയ്തു. അതിനെക്കുറിച്ചുള്ള വിശദമായ കണക്കുകളൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ അതിനുള്ള നിഷേധക്കുറിപ്പുകൾ നൽകിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ഓരോ കേസുകളിലും അതിനെതിരായിട്ടുള്ള വാദങ്ങൾ ഉയർന്നു വരികയാണ്. പല സ്ത്രീകളും, അതായത് 124 വയസ്സുള്ള ഒരു സ്ത്രീയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് ടീഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലൊക്കെ പ്രകടനം നടന്നിരുന്നു. അപ്പൊ അതിൽ ഇരയാക്കപ്പെട്ട സ്ത്രീയും അവരും പ്രതിഷേധമായ രംഗത്തിറങ്ങി തന്റെ പേര് അനാവശ്യമായിട്ട് വലിച്ചിഴക്കുകയാണ്. അത് ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിൽ വന്ന ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് എന്നാണ് പറയുന്നത്. കാരണം 35 വയസ്സുകാരിയാണ്, അവരുടെ അഡ്രസ്സൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷെ അവരുടെ വയസ്സ് 124 വയസ്സായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ രേഖകളിലുണ്ട്. ഇതാണ് ഒരു പ്രധാനമായിട്ട് പ്രശ്നമായിട്ട് എടുത്തിരുന്നത്. ബാക്കി ഒരുപാട് വിഷയങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത് കൗണ്ടർ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം കേരളത്തിൽ ഇതേ തുടർന്ന് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു സീറ്റിൽ മാത്രമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ BJP ജയിച്ചത്. BJPയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായ ലോക്സഭാ വിജയമായിരുന്നു തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ BJPക്ക് നേടാനായത്. അപ്പൊ ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം എന്താണ് കേരളത്തിലെ UDFകാർ ചെയ്തത്? അവർ ചെയ്തത് അതേപോലെ തന്നെ CPM ചെയ്തു. അവർ ചെയ്തത് സുരേഷ് ഗോപിയെ കടന്നാക്രമിക്കുക. സുരേഷ് ഗോപി എന്തോ തട്ടിപ്പ് നടത്തിയിട്ടാണ് ജയിച്ചത്. സുരേഷ് ഗോപിക്ക് 3.25 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന തൃശ്ശൂർ മണ്ഡലത്തിൽ, അതിൽ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി സുരേഷ് ഗോപിക്കെതിരായിട്ട് അവർ പറയുന്ന ആരോപണങ്ങളൊക്കെ തന്നെ തെറ്റാണെന്ന് തെളിയിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. കാരണം വോട്ടർ പട്ടികയിലെ ആളുകളെ ചേർത്തു, കൂടുതൽ ആളുകളെ ചേർത്തു എന്നുള്ളതാണ് ഒരു ആരോപണം. അപ്പം അങ്ങനെ വോട്ടർ പട്ടികയിൽ ആരോപണം നേരിട്ട നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കുറച്ച് വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർത്ത സ്ഥലത്താണ് സുരേഷ് ഗോപിക്ക് കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയതും. അതേപോലെ തന്നെ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് പോയത് ഏറ്റവും കൂടുതൽ വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർത്ത സ്ഥലത്താണ്, ഗുരുവായൂർ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ സുരേഷ് ഗോപിക്കെതിരെ മറ്റൊരു ആരോപണം ഉന്നയിച്ചത് സുരേഷ് ഗോപിയുടെ ബന്ധുക്കളായിട്ടുള്ള 11 പേർ തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾക്ക് വോട്ടർ പട്ടികയിൽ തൃശ്ശൂരിൽ ഉൾപ്പെടുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം സുരേഷ് ഗോപി 2019 ഇലക്ഷനിൽ അവിടെ മത്സരിച്ചിരുന്നതാണ്, അതിനുശേഷവും മത്സരിച്ചിരുന്നതാണ്, അദ്ദേഹം അവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും അവിടെ വോട്ട് ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല, പ്രൊവൈഡഡ് അവർ മറ്റു സ്ഥലത്ത് വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇപ്പോ ഇങ്ങനെ ചില BJP നേതാക്കന്മാരുടെ ഓരോ ആളുകളുടെയും ഇരട്ട വോട്ടുണ്ട് തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് ആദ്യം കോൺഗ്രസ് ഉന്നയിച്ചത്. CPM ആകട്ടെ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുകയും അവിടെ കരിയോയിൽ ഒഴുക്കുകയൊക്കെ ചെയ്തു. അത് പോലീസിന്റെ സഹായത്തോടു കൂടിയായിരുന്നു. ഒരു തിരിച്ചടി എന്ന നിലയിൽ BJP പ്രവർത്തകർ CPM ഓഫീസിലേക്ക് മാർച്ച് ചെയ്തു. അവരെ പോലീസ് തടയുകയും അവിടെ ലാത്തി ചാർജും മർദ്ദനവും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു.
അതെന്തുമാവട്ടെ, ഇവിടെ ഇപ്പോ പുറത്തു വന്നിരിക്കുന്നത് നിരവധി കോൺഗ്രസ് നേതാക്കളുടെ വോട്ടിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളാണ്. അപ്പം എങ്ങനെയാണോ രാഹുൽ ഗാന്ധിയുടെ ആരോപണം, ആ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് BJPക്കെതിരെ കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ ഒരു സീറ്റിൽ മാത്രം ജയിച്ച BJPക്കെതിരെ ആരോപണമായി കോൺഗ്രസ് രംഗത്ത് വന്നത്. മാധ്യമങ്ങളൊക്കെ തന്നെ അതിൽ നല്ല കവറേജ് കൊടുത്തിരുന്നു. മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളൊക്കെ തന്നെ അതിൽ നല്ല കവറേജ് കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പം അത് തിരിച്ചടിക്കുന്നൊരു വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഹിന്ദു ഐക്യവേദി നേതാവ് RV Babu ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ജയിച്ചിരിക്കുന്നത് പറവൂർ അസംബ്ലി മണ്ഡലത്തിൽ വെച്ചാണ്. അപ്പൊ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരാൾ മത്സരിക്കണമെങ്കിൽ ആ മണ്ഡലത്തിലെ വോട്ടറാവണമെന്നൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അവിടുത്തെ വോട്ടറാണ്, പറവൂരിലെ വോട്ടറാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഭാര്യ. പക്ഷേ VD Satheesan താമസിക്കുന്നത് ആലുവ നിയോജക മണ്ഡലത്തിലെ ചെങ്ങമനാട് പഞ്ചായത്തിലെ ദേശം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പൊ VD സതീശന്റെ ഓഫീസ് ഉള്ളത് പറവൂരും, VD election office, അതായത് VD സതീശന്റെ MLA ഓഫീസാണ് പറവൂരുള്ളത്. VD സതീശനും ഭാര്യയും ഒക്കെ താമസിക്കുന്നത് ആലുവ നിയോജക മണ്ഡലത്തിലെ ചെങ്ങമനാട് പഞ്ചായത്തിലെ ദേശം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ VD സതീശന്റെ വോട്ട് എവിടെയാ വേണ്ടത്? സെക്ഷൻ 20 പ്രകാരം, ജനപ്രാതിനിധ്യ നിയമപ്രകാരം VD സതീശന്റെ വോട്ട് വേണ്ടത് എവിടെയാണ്? VD Satheesan സ്ഥിരമായി താമസിക്കുന്ന സ്ഥലത്താണ്. അപ്പം മറ്റേത് ഓഫീസ് മാത്രമാണ്. VD Satheesan ഭാര്യയ്ക്ക് വോട്ടുണ്ടാവാൻ പാടുള്ളൂ. അപ്പം ഇതൊരു ചോദ്യമാണ്. അപ്പം മറ്റുള്ളവർക്ക് നേരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അത് തിരിച്ചു വരികയാണ്. ഒരാൾക്ക് നേരെ ഒരു വിരൽ ചൂണ്ടുന്ന സമയത്ത് മറ്റ് വിരലുകളൊക്കെ തനിക്ക് നേരെ തന്നെ ചൂണ്ടുമെന്ന് പൊതുവെ പറയാറുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിലെ MLA Eldhose കുന്നപ്പള്ളിക്ക് 2 വോട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഒന്ന് പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്ന്, രമേശ് ചെന്നിത്തലയുടെ അമ്മയ്ക്ക് ഇരട്ട വോട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. കഴക്കൂട്ടത്തെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ലാലിന്, അദ്ദേഹത്തിന് കഴക്കൂട്ടത്ത് വോട്ടുണ്ട്, വട്ടിയൂർക്കാവിലും വോട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ നേതാക്കന്മാർക്കും ഇരട്ട വോട്ടുണ്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അതിനവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പലപ്പോഴും വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഡിലീഷൻ നടക്കാതെ വോട്ട് ട്രാൻസ്ഫർ നടക്കുന്നതാണ് സംഭവിക്കുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത്, ആ ആരോപണം ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് തന്നെ തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്.